Welcome to Minu's cookie.
Hi friends, ഇന്നൊരു സ്പെഷ്യൽ പാൽപുട്ടിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപാട് ഇഷ്ടമാവുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ പറ്റിയ നല്ല രുചിയുള്ളൊരു പുട്ടാണ് കേട്ടോ ഇത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. ഇതിനായിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ട് കപ്പ് പുട്ടുപൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്നൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. ഒരു മുറി തേങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം ചിരവി എടുത്തിട്ട് അത് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരു കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം പിഴിഞ്ഞെടുത്ത പാലാണ്. ഏകദേശം ഒന്നര കപ്പോളം ഉണ്ട് കേട്ടോ. പാലിൽ നിന്നും പകുതി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുത്ത ശേഷം ബാക്കി കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പം പാൽ കുറച്ചധികമായി പോയാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കടയിൽ നിന്നും വാങ്ങുന്ന പുട്ടുപൊടിയൊക്കെ ആണെങ്കിൽ നമ്മൾ കുറച്ചധികം വെള്ളമായി പോയാലും കുറച്ച് സമയം ഒന്ന് വെക്കുമ്പോഴേക്കും റെഡി ആയിക്കോളും. അപ്പോൾ ദാ ഇത് ഞാനും ഒന്നര കപ്പ് മുഴുവനായിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ല നനവുണ്ട്. ഇത് നമുക്ക് കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കും. ആ സമയമാകുമ്പോഴേക്കും നന്നായിട്ട് റെഡി ആയിക്കോളും. ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസൊക്കെ റെഡിയാക്കുന്നത് വരെ ഇത് മൂടി വെക്കാം. ഇനി ഞാനൊരു മീഡിയം വലിപ്പത്തിലുള്ള ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്താൽ മതി, അതല്ലെങ്കിൽ പൊടിയായിട്ട് അരിഞ്ഞെടുത്താലും മതിയേ. അപ്പം ഞാനിത് മുഴുവനായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇത് ഒരു കപ്പ് കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതിയേ. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം മുക്കാൽ കപ്പ് തേങ്ങ ചിരവിയതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് മധുരത്തോടു കൂടി കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനൊരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് മെൽറ്റാവുന്നത് വരെ ഇളക്കി കൊടുക്കാം. അപ്പം മധുരം അധികം ഇല്ലാതെ കഴിക്കാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ പഞ്ചസാര ഒഴിവാക്കാം. അങ്ങനെ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താലും മതി. കുട്ടികൾക്കൊക്കെ ആവുന്ന സമയത്ത് മധുരത്തോടു കൂടി കഴിക്കാനായിരിക്കും ഇഷ്ടം. എങ്ങനെയാണെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതാ പഞ്ചസാര നന്നായിട്ടൊന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. ക്യാരറ്റൊന്നും അധികം വെന്ത് പോവണ്ടേ. ഇനി ഇത് കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് പുട്ടുപൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചൂടാറുന്നവരൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് പുട്ടുപൊടി നോക്കാം. അപ്പോൾ ഇതാ പാകമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്നുകൂടി ഒന്ന് കുഴച്ചെടുക്കാം.
അപ്പോൾ നമ്മൾ ഇതാ ക്യാരറ്റ് ചൂടാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇത് ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇത് തേങ്ങാപ്പാൽ കുഴച്ചെടുത്തത് കൊണ്ട് നല്ലൊരു സ്മൂത്തായി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൈകൊണ്ട് തൊടുന്ന സമയത്ത് തന്നെ അറിയാം, ഇത് ഇതുപോലെ കുഴച്ചെടുക്കുന്ന സമയത്ത് തന്നെ അറിയാം. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാം. അപ്പം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ തേങ്ങ ചിരവിയത് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാനൊരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൂന്നോ നാലോ ടേബിൾ സ്പൂണ് പുട്ടുപൊടി കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര വലിപ്പമാണോ വേണ്ടത് അതിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. സാധാരണ ചുട്ടെടുക്കുന്ന പോലെ തന്നെ. ഞാനിതിൽ മൂന്ന് പീസായിട്ടാണ് ചുട്ടെടുക്കാറുള്ളത്. അപ്പം അതിനനുസരിച്ച് പുട്ടുപൊടിയും തേങ്ങയും നിറച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ പുട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പുറത്തെടുക്കാം. അപ്പം നമ്മുടെ രുചികരവും ഹെൽത്തിയുമായിട്ടുള്ള പുട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ചെറു ചൂടോടെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. ഇനി പുട്ടുണ്ടാക്കുമ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ ഒന്ന് സെലക്ട് ചെയ്യുക. എങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thanks for watching.